അഹസ് വഴിപാടെന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ രാവിലെ മുതൽ രാത്രി വരെയുള്ള എല്ലാ പൂജയുടെയും ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ആ പൂജയുടെ പ്രസാദങ്ങളും നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ അഹസ് വഴിപാട് നടത്താൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് ദിവസം മുമ്പെങ്കിലും നമ്മൾ ചീട്ടാക്കേണ്ടതാണ്. അഹസ് വഴിപാട് നടത്തുവാൻ വേണ്ടി മൂവായിരം രൂപയാണ്. അഹസ് വഴിപാടെന്ന് പറയുന്നത് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ ഒരു മൂവായിരം രൂപ കൊടുത്തൊന്നും അഹസ് വഴിപാട് നടത്താൻ സാധിക്കില്ല. അങ്ങനെയുള്ളവർ നിങ്ങളുടെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി നിങ്ങൾക്ക് കഴിയുന്ന വഴിപാട് നടത്തി പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം തന്നെ നിത്യവും കൃഷ്ണനാമങ്ങളും കൃഷ്ണമന്ത്രങ്ങളൊക്കെ നൂറ്റിയെട്ട് തവണ ജപിക്കുവാനും ഓർക്കുക. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.